ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ഇന്ന് ഒരു പുതിയ വെളിപ്പെടുത്തലുമായിട്ടാണ് സിസ്റ്റർ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ലോകത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് കാണുന്ന കാഴ്ച, ടീച്ചർ വിദ്യാർത്ഥികളോട് എന്തെങ്കിലും പറഞ്ഞു, ഉടനടി കയ്യിലെ ഞരമ്പ് പോയി മുറിക്കുന്നു. അപ്പൻ കുട്ടിയോട് മൊബൈൽ ഇപ്പോൾ ഉപയോഗിക്കേണ്ട, പ്ലസ് ടു കഴിഞ്ഞിട്ട് പുതിയ മൊബൈൽ വാങ്ങിത്തരാമെന്ന് പറയുമ്പോൾ മകൾ പോയി ആത്മഹത്യ ചെയ്യുന്നു. അല്ലെങ്കിൽ പ്രേമബന്ധ കുരുക്കുകളിൽപ്പെട്ട് ആ സ്നേഹിക്കുന്ന ആ ബോയ് എന്തോ ബോയ് ഫ്രണ്ട് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പോയിട്ട് ഉടനടി ഇത്രയും വയസ്സ് വരെ പോറ്റി വളർത്തിയ, കരുതലും വാത്സല്യവും നൽകിയ മാതാപിതാക്കളെ മറന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ആത്മഹത്യ ചെയ്യുകയാണ്. ഇങ്ങനെ love you, I love you എന്ന് പറയുന്ന ആ ഒരു വാക്ക് തന്നെ ഒരുപാട് മിസ്യൂസ് ചെയ്ത് ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാറ്റിനുമുപരി യേശുവുമായുള്ള സൗഹൃദം നഷ്ടപ്പെടുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. യേശുവിലുള്ള ആശ്രയം, യേശുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ ഒരുപാട് ദുരിതങ്ങൾ സംഭവിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, പരിശുദ്ധാത്മാവിൽ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും ഈശോ കേൾക്കാൻ കൊതിക്കുന്ന വലിയൊരു മന്ത്രമാണ് നമ്മൾ പറയുന്ന I love you Jesus. ഇതാണ് ഈശോ ഏറ്റവും അധികം എന്തൊക്കെ ശുശ്രൂഷകൾ ചെയ്താലും, നേഴ്സിംഗ്, എഡ്യൂക്കേ ടീച്ചിങ്, അല്ലെങ്കിൽ സിസ്റ്ററുടേതായ വചന പ്രഘോഷണം, എല്ലാറ്റിനും ഉപരി ഈശോ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് I love you Jesus. ഇത് എല്ലാറ്റിനും ഒരു ഔഷധമാണ്, എല്ലാറ്റിനും ഒരു മരുന്നാണ്. ആയിരം തവണ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ നമുക്കൊന്ന് എഴുതാം, ആയിരം തവണ എഴുതാം I love you Jesus, അല്ലെങ്കിൽ Jesus I love you, Jesus I love you. വലിയ ശക്തി അഭിഷേകമായിട്ട് നമ്മളിലേക്ക് കടന്നു വരട്ടെ. എല്ലാവരും എഴുതുന്നു ജീസസ് I love you. ഇത് കേൾക്കാൻ കൊതിക്കുന്ന സക്രാരികളിലും ദിവ്യകാരുണ്യത്തിലും എന്നതിനേക്കാൾ ഉപരിയായി നമ്മുടെ ഹൃദയത്തിലെ ആത്മാവിൻ്റെ പള്ളിയിൽ കുടികൊള്ളുന്ന കർത്താവ് യേശു ഏറ്റവും അധികം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ് ജീസസ്. പേര് ചൊല്ലിയിട്ട് I love you നമുക്കായിരം വട്ടം എഴുതാം. സിസ്റ്ററും എഴുതി തുടങ്ങി, നിങ്ങളെല്ലാവരും എഴുതുന്നു. വലിയ ശക്തിയും അഭിഷേകവും കടന്നു വരട്ടെ. ഈ വീഡിയോ നിങ്ങൾ Carmel Rooha Ministry YouTube channel subscribe ചെയ്യുകയും ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്ത് ദൈവരാജ്യ വിപുലീകരണത്തിൽ മർക്കോസ് പതിനാറ് പതിനഞ്ചിൽ പങ്കാളികളാവുക. എല്ലാവരെയും കേട്ടുകൊണ്ടിരിക്കുന്ന എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.